ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് പൈസ വേണമല്ലോ, അതിന് വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫിനാൻഷ്യറുടെ അടുത്ത് ചെന്നപ്പോൾ അയാളത് കൊടുത്തില്ല. പുച്ഛവും പരിഹാസവും ഒരു വക വർത്തമാനമൊക്കെ ആയിട്ട് അയാളിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിയുടെ നിയന്ത്രണം വിട്ടുപോയി. സച്ചി അയാളുടെ മുന്നിൽ പ്രതികരിച്ചു. പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പൈസയില്ല, ഒന്നുമില്ല, നിന്റെ പൈസ എനിക്ക് വേണ്ടടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോരുക. ഇതേ സമയത്ത് എങ്ങോട്ട് പോകണം, ആരുടെ മുന്നിൽ കൈ നീട്ടണമെന്നറിയാതെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെരുവഴിയിൽ ഒരു ഭ ഭഗവാന്റെ വിഗ്രഹം കാണുന്നത്. പിന്നെ ആ വിഗ്രഹത്തിൻ്റെ ചോട്ടിൽ പോയിരുന്ന തൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ മുഴുവനും സച്ചി പറഞ്ഞു തീർത്തു. അങ്ങനെ സങ്കടങ്ങളെല്ലാം ഇരുന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് തൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു വഴി കാണിച്ച് തരണേ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കൈ കൂപ്പി യാചിച്ചുകൊണ്ടിരിക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ രേവതി അവിടുന്ന് ആ സ്വാമിനിയമ്മ കൊടുത്ത ചരടൊക്കെ കയ്യിൽ കെട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോരും. അപ്പോൾ ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവുവും പറഞ്ഞു, മോളെ നീ വീട്ടിലോട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഇല്ലമ്മ ഞാൻ വീട്ടിലോട്ട് പോവില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണെന്ന് പറഞ്ഞു. നീ ഹോസ്പിറ്റലിലേക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നേ? നിന്നെ അവരതിനവിടെ കയറ്റുമോ? നിന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞതല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇനിയും നീ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചോദിച്ചപ്പം എന്നെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ലമ്മേ, അവരുടെ കണ്ണിൽ പെടാതെ ഞാൻ മാറി നിന്നോളാം എന്ന് പറയാം. അങ്ങനെ മാറി നിന്ന് ഞാൻ എല്ലാം കാണുകയും അറിയുകയും ചെയ്തോളാം, എങ്കിലും എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിയാവില്ല എന്ന് പറയും. അങ്ങനെ അതും പറഞ്ഞിട്ട് ദേ നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ രേവതിയെ പിന്നെ ഒരുപാട് പറഞ്ഞ് തടയാനോ അതിനൊന്നും ഇവർ ശ്രമിച്ചില്ല കേട്ടോ. രേവതി ഹോസ്പിറ്റലിലേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ ഇരുന്നിങ്ങനെ ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു വഴി മുന്നിൽ തെളിച്ച് തരണേ, ഒരു വഴി മുന്നിൽ തെളിച്ച് തരണേ എന്നും പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് സച്ചിയുടെ കാറിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. സച്ചിയുടെ കാറിൻ്റെ കാര്യം ഓർമ്മ വന്നതും സച്ചി എന്ത് ചെയ്തു, വേഗം തന്നെ ആ വർക്ക്ഷോപ്പിലേക്ക് വിട്ടു പോകുക. അപ്പോൾ വർക്ക്ഷോപ്പിലായിരുന്നല്ലോ വണ്ടി, അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വിട്ടു പോവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾ അവിടെയുണ്ട്. എടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം വണ്ടിയുടെ കാര്യമൊന്നും റെഡിയായില്ല സച്ചി, അത് റെഡിയാകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇപ്പോൾ ഓടിപ്പിടിച്ച് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മുടെ സച്ചി സച്ചിയുടെ അവസ്ഥകൾ പറയുകയാണ്. അച്ഛൻ ഇന്നതുപോലെ ഹോസ്പിറ്റലിലാണെന്നും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നും അല്ലെങ്കിൽ അച്ഛൻ്റെ ജീവൻ ആപത്തിലാണെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അയ്യോടാ സച്ചി, ഇനിയിപ്പോൾ എന്താടാ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ വന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഈ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ നീ എനിക്ക് വണ്ടി ഒന്ന് വിറ്റുതാ, എൻ്റെ അച്ഛൻ്റെ ആൻജിയോപ്ലാസ്റ്റി എനിക്ക് നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എടാ സച്ചി നീ എന്താടാ ഈ പറയുന്നേ, വണ്ടി വിൽക്കാനോ? വണ്ടി അങ്ങനെ എങ്ങനെ വിറ്റാൽ ശരിയാകൂടാ, നിൻ്റെ ചോറല്ലേ ഇത്, ഇത് നിൻ്റെ ജീവനല്ലേ, ഇത് നീ വിറ്റ് കളഞ്ഞാൽ പിന്നെ എങ്ങനെയാടാന്ന് ചോദിച്ചപ്പം വണ്ടിയേക്കാളും ഒക്കെ ജീവനായിട്ടുള്ളത് എനിക്ക് എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛനെ എനിക്ക് ആരോഗ്യത്തോടെ ജീവനോടെ വേണം, എൻ്റെ അച്ഛനില്ലാതെ പിന്നെ ഏത് വണ്ടി എൻ്റെ കൂടെ ഉണ്ടായിട്ട് എന്താടാ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അന്നേരം ഇങ്ങനെ അവരോട് പറഞ്ഞു. അങ്ങനെ അവരാണെങ്കിൽ എന്ത് ചെയ്ത് സമ്മതിക്കുന്നില്ല സച്ചിയോട് ഇത് വിൽക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സച്ചിക്ക് അത് വിറ്റേ പറ്റൂ, കയ്യിൽ കാശില്ലല്ലോ. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ് വിലയിട്ടത്. മൂന്ന് ലക്ഷം രൂപ വിലയിട്ട് കഴിഞ്ഞപ്പോഴേക്കും മൂന്ന് ലക്ഷം ഒരു നാല് ലക്ഷം രൂപ തടാന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ പറഞ്ഞെങ്കിലും വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, വണ്ടിക്കുള്ള പണി, മറ്റ് കാര്യങ്ങളും ഇതെല്ലാം കണക്കിലെടുത്ത് അവർ പറഞ്ഞു, സച്ചി ഇത് തന്നെ മാക്സിമം. പിന്നെ ഞാൻ നീ ആയതുകൊണ്ട് തരാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ നിൻ്റെ ആവശ്യം ഇതാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതിന് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, എന്നാൽ ശരി, മൂന്നെങ്കിൽ മൂന്ന് അത് മതിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അതും കൊണ്ട് ഇങ്ങനെ പോരുക. അപ്പോൾ സച്ചി ഇങ്ങനെ ആ ഒരു എന്നാ പറയുന്നത് ഒരു കിട്ടിയ പൈസ കൊണ്ട് ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ഓടി എത്തുവാണ്. ഈ സമയത്ത് രേവതി ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് രേവതി ആരും കാണാതെ ഇങ്ങനെ ഐ സിയുവിൻ്റെ ഭാഗത്ത് പോയി ഇങ്ങനെ ഒളിഞ്ഞും മറഞ്ഞും തിരിഞ്ഞും ഒക്കെ നിന്ന് ഇവരിങ്ങനെ നോക്കുവാണ്, എന്തായി അവസ്ഥ എന്നറിയാതെ. അപ്പോൾ കൃത്യമായ വിവരങ്ങളൊന്നും രേവതിക്ക് അറിയില്ലല്ലോ. രേവതി എന്നിട്ട് അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നിന്നൊക്കെ നോക്കും. അപ്പോഴേക്കും ഇവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി കേൾക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഹോസ്പിറ്റലിലേക്ക് വന്നു. സച്ചി ഹോസ്പിറ്റലിലേക്ക് പൈസയായിട്ട് വന്ന് നിൽക്കുന്നതൊക്കെ രേവതി കാണുവാണ്. പക്ഷെ രേവതി ഇവരാരും കാണുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു ഓപ്പറേഷന് വേണ്ടുന്ന പൈസയുടെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ കിട്ടി എന്ന് പറഞ്ഞു. മൂന്ന് ലക്ഷം രൂപയോ? നിനക്ക് മൂന്ന് ലക്ഷം രൂപ ഇപ്പോൾ എവിടുന്നാ കിട്ടിയേ എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ കാറ് വിറ്റു അമ്മയെന്ന് പറയാം. കാറ് വിറ്റെന്നോ? നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഞാൻ കാറ് വിറ്റു എന്ന് പറഞ്ഞു. നിനക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടി, ഇനി ബാക്കി രണ്ട് ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അപ്പോൾ ഈ കാറ് വിറ്റ കഥയൊക്കെ നമ്മുടെ രേവതി അവിടെ നിന്ന് കേൾക്കുമ്പോൾ രേവതിയുടെ ചങ്ക് തകർന്നു പോകുക. സച്ചിയുടെ എല്ലാം എല്ലാമാണ്, സച്ചിയുടെ ജീവൻ്റെ ജീവനാണ് ആ വണ്ടി. ആ വണ്ടിയാണിപ്പോൾ അച്ഛന് വേണ്ടി വിറ്റിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ ആകതായിട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് ആ ഒരു ലക്ഷം രൂപയും ഞാൻ ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ തളർന്നിരിക്കുക. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ നിൻ്റെ ജീവൻ്റെ ജീവനായ കാറ് വിറ്റിട്ട്, നിൻ്റെ ശരീരത്തിൻ്റെ ഒരു പാതിയായിരുന്നില്ലേ ആ കാറ്, ആ കാറ് വിറ്റിട്ട് നീ നിൻ്റെ അച്ഛൻ്റെ ആ ഓപ്പറേഷന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ കൊണ്ടുവന്നില്ലേ, ഇനിയും നീ എവിടുന്ന ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുന്നത് എന്ന്. അപ്പം സ്വന്തം ജീവൻ്റെ പാതി മുറിച്ചു കൊടുത്ത് നമ്മുടെ സച്ചി ഇങ്ങനൊരു ത്യാഗം അച്ഛന് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ അന്നേരം അതങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴെങ്കിലും ചന്ദ്രമതി സച്ചി ഒന്ന് മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിച്ചു. അത് പറഞ്ഞിട്ട് ഈ നമ്മുടെ ചന്ദ്രമതി എന്ത് ചെയ്തു, കഴുത്തേ കിടന്നതും കയ്യേ കിടന്നതും എല്ലാം ആയ ആഭരണങ്ങൾ ഊരുക. ഇതൊക്കെ ഊരുന്നത് കണ്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇതാ ഇനി നീ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഓടണ്ട, ഇത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നിട്ട് നീ പൈസയും കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സുധി കഴുത്തേ കിടന്ന മാല ഊരി കൊടുത്തു കേട്ടോ. സുധിയും മാല ഊരി സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കാതെ ഇതും കൂടെ കൊണ്ട് വെച്ചോ എന്നും പറഞ്ഞു. അങ്ങനെ അത് കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു ചന്ദ്രമതിയും അതുപോലെ തന്നെ നമ്മുടെ സുധിയും കൂടി. അപ്പോൾ ആദ്യം ഇതൊന്നും വേണ്ടാന്നുള്ള രീതിയിൽ സച്ചി പറഞ്ഞെങ്കിലും ഇതൊന്നും അല്ല, അച്ഛൻ്റെ ജീവനാണ് വലുത്, അതുകൊണ്ട് നീ ഇത് വാങ്ങിച്ചേ പറ്റൂ, നീ ഇത് കൊണ്ടുവന്ന് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് സച്ചിയുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുന്നു. കൊടുത്തിട്ട് പറഞ്ഞു, സമയമില്ല, നീ പെട്ടെന്ന് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് പൈസയായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ സച്ചി ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുക, ചെല്ലടാ ചെല്ലെന്നും പറഞ്ഞു. അപ്പോൾ രേവതി, സച്ചി ഇവിടെ നിൽക്കുന്നു, അതിൻ്റെ തൊട്ട് പുറകിൽ ഒരു ഭിത്തിക്ക് അപ്പുറമായിട്ട് നമ്മുടെ രേവതി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവർ പരസ്പരം കാണുന്നില്ല ഈ ഒരു അവസ്ഥ, ഇവരുടെ ആ ഒരു ദയനീയത, ഇതെല്ലാം കണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് ചങ്ക് പൊട്ടി ഇങ്ങനെ നിൽക്കുക. പക്ഷെ സ്വാമിനിയമ്മ പറഞ്ഞിരിക്കുന്നത് എന്താ, രേവതി അവിടെ ഉള്ളത് കൊണ്ട് അച്ഛന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അച്ഛൻ ആ മരി മരിക്കാനൊന്നും പോകുന്നില്ല, അച്ഛൻ ജീവനോടെ തിരിച്ചു വരുമെന്നാണ് സ്വാമിനിയമ്മ പറഞ്ഞത്. അപ്പോൾ രേവതിയുടെ ആ ഒരു ഇത് മാത്രം ഉണ്ടായാൽ മതിയെന്ന് അതൊന്നും ഇവരറിയുന്നില്ലല്ലോ. ഇവരെന്നിട്ട് ഇങ്ങനെ രേവതി അവിടെ നിന്ന് ഓടിച്ച് വിട്ടിട്ട് ഇവരുടെ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കും എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നല്ലോ. ഈ സമയത്ത് രേവതി ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് എന്തൊക്കെ സംഭവിച്ച് കാണുമെന്നുള്ള ഓർത്തിട്ടുള്ള പേടിയും ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആകെ വെപ്രാളം കയറി അവിടെ ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവും ഇരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ സങ്കടപ്പെടില്ല, ചേച്ചിക്ക് കുഴപ്പമൊന്നും വരില്ല അമ്മേ, ചേച്ചിക്ക് പ്രശ്നമൊന്നും വരില്ല, ചേച്ചി അത് വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്തോളൂ എന്നൊക്കെ ദേവു പറഞ്ഞപ്പോൾ നിനക്കതങ്ങ് പറയാം, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൾ ഇരിക്കുന്നത് കണ്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേവുവിനോട് ദേഷ്യപ്പെടുക അമ്മ. അപ്പോൾ അമ്മ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഇപ്പം നീ ചെയ്തു വെച്ചതിൻ്റെ ഒരു ഇതായിട്ടല്ലേ അവൾ കിടന്ന് ഈ ഓട ഓട്ടം ഓടുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ മകളോട് പറയുന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി പിന്നെ ആ സ്വർണ്ണമായിട്ട് പോണു. അപ്പോഴേക്ക് രേവതി ആ ഭിത്തിയുടെ മറവിൽ നിന്ന് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, അച്ഛനൊന്നും വരല്ലേ അച്ഛനൊന്നും വരല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് നമ്മുടെ സച്ചി ഇത് കൊണ്ടുപോയി വിൽക്കുന്നു. അതിനുശേഷം പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അതിനുശേഷം അച്ഛൻ്റെ ഓപ്പറേഷനും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുമായിരിക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. നിസ്സഹായ അവസ്ഥയിൽ പെട്ടുപോകുന്ന ഒരു മനുഷ്യനെ ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ദൈവം അനുഗ്രഹമായി വരുന്നത് എന്നുള്ളൊരിത്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മുടെ വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.